കേശാദിപാദം തൊഴുന്നേ കേശവ കേശാദിപാദം തൊഴുന്നേ. പീലിച്ചുരുൾ മുടിയും നീലത്തിരുവുടലും ബാലതൊടു കുറിയും താണോ തൊഴുന്നേ കേശാദിപാദം തൊഴുന്നേ കേശവ കേശാദിപാദം തൊഴുന്നേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം, ഗോവിന്ദ ഗോവിന്ദ. അപ്പൊ നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കഥയാണ് കേട്ടോ. പൊന്നുണ്ണിക്കണ്ണന്റെ കഥയാണ് ഇന്ന്. അതായത് നമ്മളെല്ലാവരും ഭഗവാൻ ഗുരുവായൂരപ്പനെ ഉണ്ണിക്കണ്ണന്റെ ഭാവത്തിൽ ഒരുപാട് ഇഷ്ടപ്പെടുന്നതും അതേപോലെ തന്നെ ഒരുപാട് ഭക്തിയോടുകൂടി സ്നേഹിക്കുന്ന ആൾക്കാരാണല്ലേ. അപ്പൊ നമ്മൾ ഉണ്ണിക്കണ്ണന്റെ ഏതൊരു ചിത്രത്തിലും ഏതൊരു ഫോട്ടോയിലും നോക്കിയാൽ കാണാം പീലി തിരുമുടി, അതായത് മയിൽപീലി ഇല്ലാത്ത ഒരു ഫോട്ടോ പോലും ഉണ്ണിക്കണ്ണനെ നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. അപ്പോൾ എങ്ങനെയാണ് ആ മയിൽപീലി ഉണ്ണിക്കണ്ണന്റെ തിരുമുടിയിൽ വന്നത് എന്നുള്ളതിനെ കുറിച്ചുള്ളൊരു കഥയാണ് ഇന്ന് നമ്മളിവിടെ പറയാൻ പോകുന്നത് കേട്ടോ. ഉണ്ണിക്കണ്ണന്റെ ഓരോ ഓരോ കാര്യങ്ങൾക്കും, അതായത് മയിൽപീലി, ഓടക്കുഴലും, അതേപോലെ ഓരോരോ കാര്യങ്ങൾക്കും ഓരോരോ കഥകളുണ്ട്. അപ്പൊ ഇന്ന് നമ്മളെ ചാനലിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, സംസാരിക്കാൻ പോകുന്നത് ഉണ്ണിക്കണ്ണന്റെ പൊന്മയിൽ പീലിയെ പറ്റിയിട്ടുള്ളൊരു കഥയാണ് കേട്ടോ. അപ്പൊ അധികം താമസിപ്പിക്കാതെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കൃഷ്ണാവതാരം എന്ന് പറയുന്നത് ദ്വാപര യുഗത്തിലാണെങ്കിൽ കൂടെ ഈ ഒരു കഥയുടെ തുടക്കം എന്ന് പറയുന്നത് ത്രേതായുഗത്തിൽ നിന്നാണ് കേട്ടോ വരുന്നത്. ത്രേതായുഗം എന്ന് പറഞ്ഞാൽ ശ്രീരാമന്റെ യുഗം, അതായത് രാമായണം നടക്കുന്ന യുഗമാണ് ത്രേതായുഗം എന്ന് പറയുന്നത്. ഈ ഒരു കഥയുടെ തുടക്കം ത്രേതായുഗത്തിൽ നിന്നാണ് തുടങ്ങുന്നത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം ഭഗവാന്റെ ഓരോ അവതാരങ്ങളും ഇന്റർ കണക്റ്റഡ് ആണ് കേട്ടോ. ഓരോ അവതാരങ്ങളുടെയും എന്തെങ്കിലും ഒരു ബാക്കി അടുത്ത അവതാരത്തിൽ ഉണ്ടാവും. അപ്പൊ അതേപോലെ തന്നെ ത്രേതായുഗത്തിൽ നടന്ന ഒരു സംഭവത്തിന്റെ തുടർച്ചയായിട്ടാണ് ദ്വാപര യുഗത്തിലെ ഭഗവാൻ പീലിയിൽ പീലി തിരുമുടി ചൂടി നടക്കുന്നത്. അപ്പൊ ത്രേതായുഗത്തിൽ എന്താണ് നടന്നത് എന്ന് വെച്ചാൽ, അതായത് രാമൻ പതിനാല് വർഷത്തെ വനവാസത്തിനായി പോവുകയാണ്. അതായത് രാമനും സീതയും ലക്ഷ്മണനും കൂടെ പതിനാല് വർഷത്തെ വനവാസത്തിനായിട്ട് കാട്ടിലേക്ക് ഇങ്ങനെ പോവുകയാണ് കേട്ടോ. അങ്ങനെ കാട്ടിലെത്തി കുറേ ദൂരം അവരിങ്ങനെ നടക്കുകയായി. അങ്ങനെ നടന്ന് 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 അവരിങ്ങനെ തളർന്നു പോയി. സീതാദേവി ആണെങ്കിൽ തളർന്നു പോയി ഇരിക്കുകയാണ്. സീതാദേവിക്ക് വെള്ളം ദാഹിക്കുന്നു, നന്നായിട്ട് വെള്ളം കുടിക്കാൻ ദാഹിക്കുന്നുണ്ട്. അപ്പോൾ സീതാദേവി ഇങ്ങനെ ശ്രീരാമചന്ദ്രനോട് പറയാണ്, എനിക്ക് വല്ലാതെ വെള്ളം കുടിക്കാൻ ദാഹിക്കുന്നുണ്ട് ശ്രീരാമചന്ദ്ര, ഇവിടെ അടുത്ത് ഏതെങ്കിലും ഒരു അരുവിയോ അല്ലെങ്കിൽ വല്ല ജലാശയങ്ങളോ എന്തെങ്കിലും ഉണ്ടോ, എനിക്ക് ഒരു അടി പോലും നടക്കാൻ കഴിയുന്നില്ല, എനിക്ക് അത്രയ്ക്ക് വെള്ളം ദാഹിക്കുന്നു എന്ന്. അപ്പോ ഇത് കേൾക്കുന്ന ശ്രീരാമചന്ദ്രനും ലക്ഷ്മണനും കൂടെ അടുത്തെവിടെയെങ്കിലും അരുവിയുണ്ടോ എന്ന് അന്വേഷിച്ച് ഇങ്ങനെ നടക്കാൻ തുടങ്ങി കേട്ടോ. സീതാദേവിയെ അവരപ്പോഴും അവിടെ ഉപേക്ഷിച്ചില്ല, അവരവരുടെ കൂടെ കൊണ്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് കുറച്ച് ദൂരം പോയെങ്കിൽ കൂടെ ഒരു അരുവിയോ അല്ലെങ്കിൽ ഒരു ജലാശയമോ അവർക്ക് കാണാൻ കഴിഞ്ഞില്ല. പിന്നെ കാടാണ്, വനമാണ്, നമുക്കറിയാലേ വനത്തില് വഴി കണ്ടുപിടിക്കുക എന്നുള്ളത് ഭയങ്കര ദുർഘടം തന്നെയാണ്. കാരണം നാല് ഭാഗങ്ങളും ചെടിയും മറ്റ് മരങ്ങളും ആയിട്ട് അങ്ങനെ മൂടി കിടക്കണം. അതുകൊണ്ട് നമുക്കിങ്ങനെ നോക്കിക്കഴിഞ്ഞാലൊന്നും ഒരു വഴി കാണാൻ എന്നുള്ളത് പോസിബിൾ ആയ കാര്യമല്ല. അപ്പോൾ വഴി കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് വല്ലാത്ത ഒരു ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അങ്ങനെ അവർ നടന്നിട്ടും അവർക്ക് ജലാശയങ്ങളൊന്നും കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ സീതാദേവി പറഞ്ഞു, എനിക്കിനി സാധിക്കില്ല, എനിക്കിനി വെള്ളം തെരഞ്ഞു പോലും എനിക്ക് നടക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ ഒരു കല്ലിന്റെ പുറത്ത് ദേവി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ കണ്ടോണ്ട് ഒരു മയില്, ഒരു ആൺമയില് മരത്തിൽ ഇങ്ങനെ ഇതൊക്കെ കണ്ടോണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവരുടെ ഈ ബുദ്ധിമുട്ടുകളെല്ലാം ഇങ്ങനെ കണ്ടോണ്ട് മയിലിരിക്കുകയാണ്. അന്ന് അതായത് ത്രേതായുഗത്തിലുണ്ടായ സർവ്വചരാചരങ്ങൾക്കും ഇവരെ ഭയങ്കര പ്രിയപ്പെട്ടതാണ്. അപ്പൊ ഇവരിങ്ങനെ വെള്ളം ദാഹിച്ച് ഇരിക്കുന്നത് കണ്ടിട്ട് മയില് മരത്തിൽ നിന്ന് ഇറങ്ങി വന്ന് ശ്രീരാമചന്ദ്രനോട് ആയിട്ട് പറഞ്ഞു. അവർ മൂന്ന് പേരോടുമായിട്ട് ശ്രീരാമചന്ദ്രനും സീതാദേവിയും ലക്ഷ്മണനെയും വന്ദിച്ചുകൊണ്ട് ആ മയില് മൂന്ന് പേരോടായിട്ട് എന്താണ് പറയുന്നത്? സീതാമാതാവ് വിഷമിക്കേണ്ട, സീതാമാതാവിന് വെള്ളം ദാഹിക്കുന്നുണ്ട് എന്നുള്ളത് എനിക്ക് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ അടുത്തല്ല, കുറച്ചധികം ദൂരെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയ അരുവിയുണ്ട്. ആ അരുവിയിലേക്കുള്ള വഴി ഞാൻ കാണിച്ചു തരാം. ഞാൻ പറന്നു പോകുമ്പോൾ എൻ്റെ കൂടെ വന്നാൽ മതി. ആ അരുവി ഞാൻ കാണിച്ചു തരാം. അവിടുന്ന് വെള്ളം നല്ല ശുദ്ധമായ വെള്ളം കിട്ടും. എത്ര വെള്ളം വേണമെങ്കിലും എടുത്ത് കുടിക്കാവുന്നതാണ് എന്ന് മയിലിങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്താ മയിൽ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അരുവിയിലേക്കുള്ള വഴി കാണിച്ചു തരാമെന്ന് ശ്രീരാമചന്ദ്രനോട് പറയുകയാണ് ചെയ്യുന്നത്. അപ്പൊ ശ്രീരാമചന്ദ്രനാവട്ടെ ചോദിക്കുകയാണ്, മയിലിന്റെ അടുത്ത് ചോദിക്കാം, മയില് പറക്കുന്ന വേഗത എന്ന് പറയുന്നത് വളരെ അധികമാണല്ലേ, മയിലിന്റെ സ്പീഡിനനുസരിച്ചൊന്നും നമുക്ക് എത്താൻ കഴിയില്ല. അപ്പൊ ശ്രീരാമചന്ദ്രൻ ചോദിക്കുക, നീ നിന്റെ വേഗതയില് എനിക്ക് എത്താൻ കഴിയില്ല, ഞാൻ എന്ത് ചെയ്യും എന്ന് ചോദിക്കുകയാണ്. അപ്പോഴാണ് മയില് പറയുന്നത്, പേടിക്കണ്ട, ശ്രീരാമചന്ദ്രൻ്റെ അടുത്ത് പറഞ്ഞു, പേടിക്കണ്ട, ഞാൻ പറന്നു പോകുന്ന വഴിയിലെല്ലാം എൻ്റെ ഓരോ പീലിയായി ഞാൻ പൊഴിച്ചിടാം, അത് പിന്തുടർന്ന് വന്നാൽ മതി, നല്ല ഒരു അരുവിയുടെ അടുത്തേക്ക് നിങ്ങളെ ഞാൻ എത്തിക്കാമെന്ന്. അങ്ങനെ ഇത് കേൾക്കുന്ന ശ്രീരാമചന്ദ്രനും സീതാദേവിക്കും ലക്ഷ്മണനും ഭയങ്കര സന്തോഷമാവുകയാണ്. അങ്ങനെ മയില് തൻ്റെ ഓരോരോ പീലിയായി പൊഴിച്ച് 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 അരുവിയിലേക്ക് പറക്കാൻ തുടങ്ങി കേട്ടോ. പക്ഷേ ഈ ശ്രീരാമചന്ദ്രനും സീതാദേവിയും ലക്ഷ്മണനൊന്നും മയിലിനെ കാണുന്നില്ല. കാരണം മയില് അതിവേഗത്തോടു കൂടി പറന്നുകൊണ്ട് പോവാണ്. ഈ പീലി പൊഴിഞ്ഞു വീണ് വീണിരിക്കുന്ന പീലിയെ പിന്തുടർന്ന് ഇവർ മൂന്ന് പേരും അരുവിയിലേക്ക് നടക്കാൻ തുടങ്ങി. അരുവിയുടെ അടുത്ത് എത്തി. അവരങ്ങനെ നടന്ന് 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 അരുവിയിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നോക്കട്ടെ, നല്ല ശുദ്ധമായ വെള്ളമുള്ള അരുവിയാണ് അവിടെ അവർക്ക് കാണാൻ കഴിഞ്ഞത്. സീതാദേവിക്കും അതേപോലെ തന്നെ ശ്രീരാമചന്ദ്രനും ലക്ഷ്മണനും ഭയങ്കര സന്തോഷമാവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അരുവിയിലേക്ക് എത്തിയ ശ്രീരാമചന്ദ്രനും സീതാദേവിക്കും ലക്ഷ്മണസ്വാമിക്കും ഭയങ്കര സന്തോഷമാവുകയാണ്. കാരണം അവരുടെ ദാഹം മാറ്റാനായിട്ട് അവർക്ക് ശരിക്കും ശുദ്ധമായ വെള്ളമാണ് കിട്ടിയിരിക്കുന്നത്. അങ്ങനെ വെള്ളം കുടിക്കാനായി അരുവിയുടെ അടുത്ത് എത്തുമ്പോഴാണ് അവരാ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം കാണുന്നത്. എന്താണത്? അതായത് അവർക്ക് വഴി പറഞ്ഞു കൊടുക്കാൻ വേണ്ടി തന്റെ പീലികളെല്ലാം പൊഴിച്ച് ആ മയില് അവിടെ പീലികളെല്ലാം നഷ്ടപ്പെട്ട് മരിച്ചു വീണ് കിടക്കുകയാണ് ചെയ്യുന്നത്. ഒരുപാട് ദൂരം പീലി പൊഴിച്ചോണ്ടിരുന്നപ്പോൾ തന്റെ എല്ലാ പീലികളും പൊഴിഞ്ഞു പോയി. അങ്ങനെ ഒരു പീലി പോലും ശരീരത്തിലില്ലാതെ മരിച്ചു വീണ് കിടക്കുകയാണ് ആ മയിലവിടെ. ഏറെ ദുഃഖത്തോടെയാണ് ഭഗവാൻ ശ്രീരാമചന്ദ്രൻ ആ മയിലിന്റെ അടുത്ത് പോകുന്നത്. അതിനെ തൊട്ട് തലോടിയൊക്കെ ചെയ്തു. എന്നാലും അദ്ദേഹത്തിന്റെ മനസ്സിലെ കുറ്റബോധം വിട്ടുപോകുന്നില്ല. അദ്ദേഹത്തിനെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണ്, തന്നെ സഹായിക്കാൻ വേണ്ടിയാണ് ഒരാൾ തുനിഞ്ഞു വന്നത്. പക്ഷെ അദ്ദേഹത്തിന് കൊടുക്കേണ്ടി വന്നതോ അദ്ദേഹത്തിന്റെ ജീവൻ തന്നെ കൊടുക്കേണ്ടി വന്നു.
അപ്പോഴാണ് ശ്രീരാമചന്ദ്രൻ അദ്ദേഹത്തിന്റെ മനസ്സുകൊണ്ട് ഒരു തീരുമാനം എടുക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഈ ഒരു കാര്യത്തിന് ഒരു പ്രത്യുപകാരം എന്തായാലും ഞാൻ ചെയ്തിരിക്കും, എൻ്റെ ജീവിതത്തിൽ ഈ ഒരു സംഭവത്തിന് ഏറെ പ്രാധാന്യമുണ്ടാവും. അത് മാത്രമല്ല, ഈ ഒരു മയിൽപീലിയാണല്ലോ ഒരു ഒരു എൻ്റെ ഒരു നേരത്തെ ദാഹം തന്നെ തീർത്തത്. ആ ഒരു നേരത്തെ ദാഹം തീർക്കാൻ വേറൊരു ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ ഒരു പക്ഷിയുടെ ജീവൻ തന്നെ നഷ്ടപ്പെടേണ്ടി വന്നു. അതുകൊണ്ട് ഈ മയിൽപീലി എന്നും എൻ്റെ ഒരു അടയാളം തന്നെ ആയിരിക്കും എന്നുള്ളത് ശ്രീരാമചന്ദ്രൻ അന്നേ നിമിഷം, ആ ഒരു നിമിഷം തന്നെ തീരുമാനം എടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഈ കഥ ഇവിടെ കൊണ്ടൊന്നും തീരുന്നില്ല കേട്ടോ. അങ്ങനെ ആ ദിവസങ്ങൾ കഴിഞ്ഞു, സംഭവങ്ങളെല്ലാം കഴിഞ്ഞു, അങ്ങനെ ത്രേതായുഗവും കഴിഞ്ഞു, ദ്വാപരയുഗത്തിലേക്ക് എത്തുകയാണ്. കൃഷ്ണൻ ജനിക്കുകയാണ് അവിടെ. യശോദാമ്മയുടെ അടുത്തുണ്ട് കൃഷ്ണൻ. അവിടെ തന്റെ എല്ലാ ബാലലീലകളും ആടി തിമിർക്കുകയാണ് അവിടെ ചെയ്യുന്നത്. അതായത് കുസൃതി കൂട്ടം തന്നെയായിരുന്നു നമ്മുടെ ഉണ്ണിക്കണ്ണൻ എന്ന് പറയുന്നത്. കുട്ടികൾ സാധാരണ നമ്മുടെ വീട്ടിലെ കുട്ടികൾ തന്നെ ഒന്നും രണ്ടും വയസ്സൊക്കെ ഉള്ള കുട്ടികളുണ്ടെങ്കിൽ എത്രയേറെ കുറുമ്പായിരിക്കും എന്നുള്ളത് നമുക്ക് ചിന്തിക്കാവുന്നതിൽ അപ്പുറമാണ്. അതിലും മേലെ കുറുമ്പായിരുന്നു ഉണ്ണിക്കണ്ണനെ. തന്റെ എല്ലാ കുറുമ്പും ആ ഒരു സ്ഥലത്ത് ആടി തിമിർത്ത ഒരു ആള് തന്നെയായിരുന്നു ഉണ്ണിക്കണ്ണൻ. അങ്ങനെ ഒരു ദിവസം യശോദാമ്മ ഉണ്ണിക്കണ്ണനെ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് മുടിയൊക്കെ ഇങ്ങനെ കോതി കെട്ടാനങ്ങട് നോക്കുകയാണ്. ഒരു നല്ല പട്ട് നൂലെടുത്തിട്ടാണ്, പട്ട് ചരടെടുത്തിട്ടാണ് മുടി ഇങ്ങനെ കോതി കെട്ടാൻ ശ്രമിക്കുന്നത്. എന്ത് ചെയ്തിട്ടും ഉണ്ണിക്കണ്ണനാണെങ്കിൽ യശോദാമ്മയുടെ കയ്യിൽ നിൽക്കുന്നതേയില്ല. അങ്ങനെ കൊടഞ്ഞ് ഓടുകയാണ് ഉണ്ണിക്കണ്ണൻ. അപ്പൊ എന്താണ്, യശോദാമ്മ ആവട്ടെ വിടുന്നില്ല. ഈ മുടിയൊക്കെ ഇങ്ങനെ അഴിഞ്ഞു വീണ് കഴിഞ്ഞാൽ ഉണ്ണിക്കണ്ണന്റെ കണ്ണിലും ചെവിയിലും മൂക്കിലും ഒക്കെ കയറി പോവും അതങ്ങട്. അപ്പൊ അതുകൊണ്ട് എന്താണ് ഉണ്ണി ഉണ്ണിക്കണ്ണൻ ചെയ്യുന്നത്, മുടിയെല്ലാം കൂടെ കോതി അങ്ങോട്ട് മേലെ പിടിച്ച് കെട്ടിക്കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്തൊക്കെ ചെയ്തിട്ടും ഉണ്ണിക്കണ്ണനാവട്ടെ യശോദാമ്മയുടെ കയ്യിൽ നിൽക്കുന്നുമില്ല. അങ്ങനെ ഭയങ്കര ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് അവിടെ. അങ്ങനെയാണ് യശോദാമ്മ ഇങ്ങനെ വിളിച്ചിട്ട് ചോദിച്ചു, നിനക്ക് എന്താ ഉണ്ണിക്കണ്ണാ വേണ്ടത്, എന്ത് ചെയ്താലാണ് നീ എന്റെ അടുത്തൊന്ന് നിൽക്കുക, ഒന്ന് മുടി കെട്ടിത്തരാമെന്ന് ചോദിച്ചു. അപ്പോഴാണ് ഉണ്ണിക്കണ്ണൻ ആ കുഞ്ഞു വിരല് നീട്ടിയിട്ട് ആ അമ്പാടി, അതായത് കൊട്ടാരത്തിന്റെ പുറത്തുള്ള ആ മയിലിനെ ചൂണ്ടിക്കാണിച്ചു. എന്നിട്ട് പറഞ്ഞു, അതിന്റെ പീലി വേണം എന്ന്. അപ്പോ യശോദാമ്മ എന്താ ചെയ്തത്, യശോദാമ്മ ചോദിച്ചു, ഇത്രേ ഉള്ളോ നിനക്ക്, ഇതാണോ നിന്റെ പ്രശ്നം, വരൂ എന്ന് പറഞ്ഞ് ആ മയിലിന്റെ പീലി പൊഴിഞ്ഞിങ്ങനെ താഴെയൊക്കെ കിടക്കുന്നുണ്ടായിരുന്നു. അതെല്ലാം കൂടെ വാരിയെടുത്ത് യശോദാമ്മ ഉണ്ണിക്കണ്ണന്റെ പീലി തിരുമുടിയോട് ചേർത്തി ഒരു സ്വർണത്തിന്റെയോ അല്ലെങ്കിൽ ഒരു പട്ടിന്റെയോ നൂലോട് കൂടി ചേർത്തി കെട്ടിക്കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കെട്ടിക്കൊടുക്കുന്ന സമയത്താണ് കൃത്യമായി ആ കെട്ടവിടെ ഉറച്ചു നിന്നു കേട്ടോ. അങ്ങനെ പിന്നീട് ആ ഒരു ദിവസം തൊട്ടിട്ട് ഉണ്ണിക്കണ്ണൻ എല്ലാ ദിവസവും തന്റെ തിരുമുടിയില് പീലി ചൂടി നടക്കാറുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പീലിക്കണ്ണൻ എന്നുള്ളൊരു പേരും കൂടെ നമ്മുടെ ഉണ്ണിക്കണ്ണൻ ഉണ്ട് കേട്ടോ. ആ ഒരു പീലി എന്ന് പറയുന്നത്, ആ ഒരു പീ മയിൽപീലി എന്ന് പറയുന്നത് പാർത്ഥസാരഥി രൂപത്തിൽ കൂടെ നമുക്ക് കാണപ്പെടാവുന്ന കാര്യമാണ്. അതായത് നമ്മുടെ കുരുക്ഷേത്ര യുദ്ധത്തിലടക്കം ആ ഒരു തിരുമുടിയിൽ, ഭഗവാന്റെ തിരുമുടിയിൽ, കിരീടം ചൂടിയ തിരുമുടിയിലടക്കം പീലികള് അങ്ങനെ ഭഗവാൻ വെച്ചിട്ടുണ്ട്. അതാണ് ഈ ഒരു കഥ നമ്മളെ പഠിപ്പിക്കുന്ന കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏതൊരു വ്യക്തി നമ്മൾക്കൊരു ഉപകാരം ചെയ്താലും ആ ഒരു കൃതജ്ഞതാ മനോഭാവം നമുക്ക് ആ വ്യക്തിയോട് ഉണ്ടാവണം. അത് മാത്രമല്ല, ആ വ്യക്തിക്ക് പിന്നെ നമ്മുടെ ജീവിതത്തിൽ നല്ല പ്രാധാന്യം നമ്മൾ കൊടുക്കുകയും വേണം. ഇങ്ങനെയാണ് ഒരു വ്യക്തി വേറൊരു വ്യക്തിയെ സ്നേഹിക്കേണ്ടത്.
പക്ഷേ ഇന്ന് നമ്മൾ നമ്മുടെ സമൂഹത്തിൽ അങ്ങനെയാണോ കാണുന്നത്? അല്ല അല്ലേ? നമുക്കൊരാൾ നമ്മളെ സഹായിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിന് നമ്മൾ എന്തെങ്കിലും ഒരു ചെറിയ പ്രത്യുപകാരം ചെയ്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ വ്യക്തിയെയും അതേപോലെ തന്നെ അദ്ദേഹം ചെയ്ത സഹായത്തെയും നമ്മൾ ഓർക്കാറ് പോലും ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. പക്ഷെ അങ്ങനെ ആവരുത്. അതായത് നമ്മൾ എന്ത് തന്നെ നമ്മൾ പ്രത്യുപകാരം ചെയ്താലും ആ ഒരു ക്ഷണത്തിൽ ആ ആ വ്യക്തി ചെയ്ത സഹായം എന്ന് പറയുന്നത് നമുക്ക് മാറ്റി നിർത്താൻ പറ്റാവുന്നതല്ല, അതിന് പകരം വെക്കാൻ പറ്റാവുന്നതല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് പ്രത്യുപകാരം ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ആ വ്യക്തിയോടുള്ള ഒരു കൃതജ്ഞതാ മനോഭാവം എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൽ എന്നും ഉണ്ടാവണം എന്നാണ് പറയുന്നത്. അതായത് പണ്ടൊക്കെ എൻ്റെ മുത്തശ്ശൻ പറയുന്ന ഒരു കാര്യമാണ്, മുത്തശ്ശനെ പില്ല മുത്തശ്ശൻ പറയുന്ന കാര്യമാണ്, ഒരു ഗ്ലാസ് വെള്ളം ആരെങ്കിലും തന്നാൽ കൂടെ അത് എന്നും ഓർത്തിരിക്കണം. കാരണം ആ ഒരു സമയത്ത് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ദാഹമാണ്. അപ്പൊ അത് തീർക്കാൻ നമുക്കൊരു ഗ്ലാസ് വെള്ളം പോലും ആരെങ്കിലും തന്നാൽ അതടക്കം നമ്മൾ ഓർത്ത് അതേപോലെ തന്നെ ആ വ്യക്തിയോടുള്ള ഒരു കൃതജ്ഞത മനോഭാവം കൊണ്ട് നടക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ ഭഗവാന്മാരടക്കം ഈ ഒരു സ്വഭാവം അല്ലെങ്കിൽ ഈ ഒരു കാര്യം തുടർന്ന് കൊണ്ടുവന്ന ഒരു പാരമ്പര്യമാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവരോടും കൃതജ്ഞതാ മനോഭാവവും സ്നേഹവും ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. എല്ലാവർക്കും ഒരു നല്ല ദിവസം നേരുന്നു. എൻ്റെ വീഡിയോവും എൻ്റെ ഈ കഥയും എല്ലാവർക്കും മനസ്സിലായെന്നും ഉപകാരപ്രദമായി എന്നും ഞാൻ കരുതുന്നു. അപ്പൊ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. See you in the next video.